നമ്മുടെ നെഞ്ചിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വായു നിറഞ്ഞ ഒരു ജോഡി സ്പോഞ്ച് പോലുള്ള അവയവങ്ങളാണ്. അവ വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെടുന്നു. ഹൃദയത്തിന് ഇടം നൽകുന്നതിനാൽ ഇടത് ശ്വാസകോശം വലത് ശ്വാസകോശത്തേക്കാൾ കുറച്ച് വലിപ്പം കുറവാണ്. ഓരോ ശ്വാസകോശവും ആൽവിയോളൈ എന്നറിയപ്പെടുന്ന ആയിരക്കണക്കിന് ചെറിയ വായു സഞ്ചികളാൽ നിർമ്മിതമാണ്. അവ ഓക്സിജൻ ആഗിരണം ചെയ്യുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്ന സൂക്ഷ്മ അറകളായി പ്രവർത്തിക്കുന്നു. ട്രക്കിയ അഥവാ ശ്വാസനാളം ബ്രോങ്കൈ എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് ശാഖകളായി വിഭജിക്കുന്ന പ്രധാന വായുമാർഗമാണ്. ഇത് ഓരോ ശ്വാസകോശത്തിലേക്കും വായു എത്തിക്കുന്നു. ഈ ബ്രോങ്കൈകൾ പിന്നീട് ബ്രോങ്കിയോളുകൾ എന്നറിയപ്പെടുന്ന ചെറിയ ട്യൂബുകളായി വിഭജിക്കപ്പെടുന്നു. അവ ഒടുവിൽ ആൽവിയോളയിൽ അവസാനിക്കുന്നു. ഓരോ ആൽവിയോളസിനും ചുറ്റിപ്പറ്റി കാപ്പിലറികളുടെ ഒരു ശൃംഖലയുണ്ട്. എന്നുവെച്ചാൽ ശരീരത്തിന്റെ ഏറ്റവും ചെറിയ രക്തക്കുഴലുകൾ. അവിടെയാണ് വാതകങ്ങളുടെ നിർണായക കൈമാറ്റം നടക്കുന്നത്. പ്ലൂറ എന്നറിയപ്പെടുന്ന ഒരു നേർത്ത സംരക്ഷണ മെംബ്രെയിൻ ശ്വാസകോശത്തെ ഓരോ ശ്വാസത്തിലും സുഗമമായി വികസിക്കാനും ചുരുങ്ങാനും അനുവദിക്കുന്നു.